തിരുവനന്തപുരം പേരൂർക്കട വഴയില ലൊക്കേഷനിൽ ബസ് റൂട്ടിൽ നിന്ന് വെറും 300 മീറ്റർ മാത്രം ദൂരത്തിൽ 5 സെന്റിൽ 5 ബെഡ്റൂമോട് കൂടിയ വീടാണ് നിങ്ങളെ പരിചയപ്പെടുത്താൻ പോകുന്നത്. ടോട്ടൽ 2250 സ്ക്വയർ ഫീറ്റിൽ താഴെ 2 ബെഡ്റൂമും മുകളിൽ 3 ബെഡ്റൂമും അങ്ങനെ 5 ബെഡ്റൂമോട് കൂടിയതും കൂടെ വലിയൊരു ബാൽക്കണിയും 2 കാറുകൾക്കും പാർക്ക് ചെയ്യാൻ പറ്റുന്ന വീടാണ്. ഈ വീടിന്റെ ആസ്കിംഗ് പ്രൈസ് 1 കോടി രൂപയാണ്. പ്രൈസ് നെഗോഷ്യബിൾ ആണ്. ഇതാണ് കവേർഡ് ആയിട്ടുള്ള കാർ പാർക്കിംഗ് ഏരിയ. ഇവിടെ ഒരു കാർ പാർക്ക് ചെയ്യാം. ഇവിടെ എല്ലാം പ്ലാന്റ്സുകൾ കാണാം. അവിടെ ഇനിയും പ്ലാന്റ്സ് വയ്ക്കാനുള്ള സ്പേസ് ഉണ്ട്. ഇനി നമുക്ക് നേരെ വീട്ടിലെ സിറ്റ് ഔട്ടിലേക്ക് വരാം. സിറ്റ് ഔട്ട് സ്റ്റെപ്പ് ട്രെഡ് ഗ്രാനൈറ്റും റൈസർ ടൈലുമാണ്. ഇവിടെ ആയിട്ട് ടെക്സ്ചർ വർക്ക് കൊടുത്തിരിക്കുകയാണ്. അതുകൂടാതെ തന്നെ ഇവിടെ ആയിട്ട് നമുക്കൊരു സിറ്റിംഗ് സ്പേസ് ഉണ്ട്. സിറ്റ് ഔട്ട് ഏരിയയിൽ നമുക്ക് ഇവിടെ ഇരിക്കാനുള്ള സ്പേസ് ഉണ്ട്. അത് ഗ്രാനൈറ്റാണ് അതിന്റെ ടേബിൾ ടോപ്പ് കൊടുത്തിരിക്കുന്നത്. മുകളിൽ നോക്കുവാണെങ്കിൽ സിമ്പിളായിട്ടുള്ള പ്രൊഫൈൽ ചാനൽ കൊടുത്തിട്ടുണ്ട്. അവിടെ സർഫസ് ലൈറ്റ് കൊടുത്തിട്ടുണ്ട്. ഇവിടെ ആയിട്ട് വോൾ ഹാങ്ങിങ് ലൈറ്റും കൊടുത്തിട്ടുണ്ട്. ഇവിടെ ഫ്രണ്ട് കട്ടളയും കതകും എല്ലാം തേക്കിലാണ് നിർമ്മിച്ചിരിക്കുന്നത്. ഡബിൾ ഡോറാണ് കൊടുത്തിട്ടുള്ളത്. അപ്പോൾ നമുക്ക് നേരെ വീടിന്റെ അകത്തെ കാഴ്ചകളിലേക്ക് വരാം. നമ്മൾ നേരെ വരുന്നത് ഫോയറിലേക്കാണ്. ആ ഫോയറിന്റെ മുകളിലായിട്ട് ഒരു ജിപ്സം സീലിംഗ് ഏരിയയാണ്. അതിൽ വുഡ് തീമിലുള്ള, അതിൽ വുഡ് പാറ്റേണിലുള്ള ഒരു ടെക്സ്ചറാണ് കൊടുത്തിരിക്കുന്നത്. അവിടെയും ഒരു അകത്തായിട്ട് എലഗൻ്റ് ആയിട്ട് ലൈറ്റ് കൊടുത്തിട്ടുണ്ട്. ഇനി നമുക്ക് നേരെ ലിവിങ് ഏരിയയിലേക്ക് വരാം. ഈ ഒരു ലിവിങ് ഏരിയ നോക്കുവാണെങ്കിൽ ഇവിടെ 160/80 സൈസുള്ള വെട്രിഫൈഡ് ടൈലാണ് യൂസ് ചെയ്തിരിക്കുന്നത്. അതിൽ എപ്പോക്സിയുള്ള സ്പേസ് കൊടുത്തിട്ടുണ്ട്. മുകളിലായിട്ട് സിമ്പിളായിട്ടുള്ള പ്രൊഫൈൽ ചാനൽ കൊടുത്തിരിക്കുകയാണ്. അവിടെയായിട്ട് സർഫസ് ലൈറ്റ് കൊടുത്തിട്ടുണ്ട്. ഇവിടെ ഒരു വലിയൊരു TV യൂണിറ്റാണ് കൊടുത്തിരിക്കുന്നത്. അതെല്ലാം നീറ്റായിട്ട് ചെയ്തിരിക്കുകയാണ്. അതിൽ സ്റ്റോറേജ് സ്പേസും കാണാം. ഇവിടെ ഈ ലിവിങ് ഏരിയയുടെ മുകളിലായിട്ടും ക്രോസ് ആയിട്ട് പ്രൊഫൈൽ ചാനലിൽ സീലിംഗ് കൊടുത്തിട്ടുണ്ട്. ഇവിടെ ആയിട്ടൊരു വോൾ ഹാങ്ങിങ് ലൈറ്റ് കൊടുത്തിട്ടുണ്ട്. ഈ ഒരു ഭാഗത്തേക്ക്, ഈ ഫോയർ എന്ന് കയറുന്ന ഭാഗത്തേക്കും ഒരു സിറ്റിംഗ് സ്പേസ് ഉണ്ട്. അതിന്റെ മുകളിലായിട്ട് മിനി ഷാൻലിയറും കൊടുത്തിട്ടുണ്ട്. ഇവിടെ നമുക്കൊരു പൂജാ റൂമോ അങ്ങനെ എന്തെങ്കിലും ആക്കണമെങ്കിൽ ആക്കാൻ പറ്റുന്നതാണ്. ഇവിടെ എല്ലാം സ്വിച്ച് ബോർഡെല്ലാം കൊടുത്തിട്ടുണ്ട്. ഇവിടെ ആയിട്ടൊരു പാർട്ടീഷനും കൊടുത്തിട്ടുണ്ട്. അത് കഴിഞ്ഞിട്ട് ഈ ഒരു ഭാഗത്താണ് ഡൈനിങ് സ്പേസ് വരുന്നത്. ഒരു ഡൈനിങ് ഏരിയ നോക്കുവാണെങ്കിലും ഇവിടെയും 160/80 സൈസുള്ള വെട്രിഫൈഡ് ടൈലാണ് യൂസ് ചെയ്തിരിക്കുന്നത്. ഇവിടെ ആയിട്ടും സിമ്പിളായിട്ടുള്ള സർഫസ് ലൈറ്റാണ് കൊടുത്തിരിക്കുന്നത്. ഇവിടെ DB നൽകിയിട്ടുണ്ട്. DB നോക്കുവാണെങ്കിൽ 3 ഫേസ് ആണ്. ഇതെല്ലാം വി ഗാർഡാണ് യൂസ് ചെയ്തിരിക്കുന്നത്. അതുപോലെ ഇതിനടുത്ത് ചേർന്ന് തന്നെയാണ് ഈ ഒരു ഭാഗത്തേക്കാണ് വാഷിംഗ് കൊണ്ട് വരുന്നത്. ഇതെല്ലാം സൊമാനിയുടെ ഫിറ്റിങ്സാണ് യൂസ് ചെയ്തിരിക്കുന്നത്. ടാപ്പെല്ലാം സൊമാനിയാണ്. ഇവിടെ ടച്ച് ചെയ്തുകൊണ്ട് കളർ ചേഞ്ച് ചെയ്യുന്ന മിറർ കൊടുത്തിട്ടുണ്ട്. അതിന്റെ പുറകിൽ WPC panel കൊടുത്തിട്ടുണ്ട്. ഇവിടെയെല്ലാം സ്റ്റോറേജ് സ്പേസ് കൊടുത്തിരിക്കുന്നത്. അതെല്ലാം വുഡ് വർക്കാണ്, വുഡിലാണ് കൊടുത്തിരിക്കുന്നത്. ഇവിടെ ആയിട്ട് CNC cutting കൊടുത്തിട്ടുണ്ട്. അപ്പോൾ ഇനി നമുക്ക് നേരെ ഓപ്പൺ കിച്ചണിലേക്ക് വരാം. ഇവിടെ ഒരു ബ്രേക്ക്ഫാസ്റ്റ് കൗണ്ടർ കൊടുത്തിട്ടുണ്ട്. ഇവിടെ വരുമ്പം മൊത്തത്തിൽ തടിയുടെ വുഡ് വർക്ക് ചെയ്ത മാത്രമുള്ള കിച്ചണാണ്. അത് മോഡുലർ കിച്ചണാണ്. ഇവിടെ ആയിട്ടൊരു ടോൾ യൂണിറ്റ് കൊടുത്തിട്ടുണ്ട്. അതിനകത്തും സ്റ്റോറേജ് സ്പേസ് കാണാം. ഈ സ്റ്റോറേജ് നമുക്കെല്ലാം എടുത്ത് മാറ്റാൻ പറ്റുന്ന രീതിയിലാണ് കൊടുത്തിരിക്കുന്നത്. അതെല്ലാം ബ്രാൻഡഡ് ആണ്. ഡോർസെറ്റ് എന്ന കമ്പനി കൊടുത്തിരിക്കുന്നത്. നമുക്ക് നേരെ ഇങ്ങോട്ടേക്ക് വരുമ്പോൾ ഇവിടെയെല്ലാം നല്ല തിക്കായിട്ടുള്ള ഗ്രാനൈറ്റ് പോലുള്ള ടൈൽസാണ് യൂസ് ചെയ്തിരിക്കുന്നത്. മുകളിലായിട്ടെല്ലാം അപ്പർ ക്യാബിനറ്റ് കൊടുത്തിട്ടുണ്ട്. ഇവിടെയായിട്ട് ഫേബറിന്റെ ഹുഡ് നൽകിയിട്ടുണ്ട്. ഇവിടെ എല്ലാം സ്റ്റോറേജ് സ്പേസ് കാണാം. ഇതെല്ലാം ഫുൾ സ്റ്റോറേജ് സ്പേസ് കൊടുത്തിരിക്കുകയാണ്. കട്ട്ലറി സ്പേസ് എല്ലാം കൊടുത്തിട്ടുണ്ട്. ഇവിടെ എല്ലാം അതുപോലെ തന്നെയാണ്. ഈ ഒരു ഭാഗത്തും സോസർ യൂണിറ്റും കൊടുത്തിട്ടുണ്ട്. രണ്ട് ഭാഗത്തും കാണാം. എല്ലാം നീറ്റായിട്ട് ചെയ്തിട്ടുണ്ട്. ഈ ഒരു സ്റ്റോറേജിനകത്ത് സിങ്കിന് താഴെയായിട്ട് വേസ്റ്റ് ബക്കറ്റ് വയ്ക്കാനായിട്ടുള്ള ഒരു സ്റ്റോറേജ് സ്പേസും കൊടുത്തിട്ടുണ്ട്. അതുകൂടാതെ എൻ്റെ ഓപ്പോസിറ്റായിട്ട് വലിയൊരു ഫ്രിഡ്ജ് വയ്ക്കാനുള്ള സ്പേസ് ഉണ്ട്. അവിടെ നല്ല ഹൈറ്റ് ഉള്ളതും വിടുത്തുള്ളതും ഫ്രിഡ്ജ് വയ്ക്കാൻ പറ്റുന്നതാണ്. അത് ടോളി കൊണ്ട് അടുത്ത് തന്നെ വയ്ക്കാൻ പറ്റുന്നതാണ്. ഇവിടെ ആയിട്ട് സിങ്ക് ഫിറ്റ് ചെയ്തിട്ടുണ്ട്. ഇനി സിങ്കൊക്കെ ചെയ്ത് തരുന്നതാണ്. കൂടാതെ തന്നെ ഇനി വർക്ക് ഏരിയ ചെയ്യണമെങ്കിൽ അതിനുള്ള സ്പേസ് കൂടെ ഉണ്ട്. ഇവിടെ ആയിട്ട് നല്ല സ്പേസ് ഉണ്ട്. ഒരു വർക്ക് ഏരിയ, ഒരു വലിയ വർക്ക് ഏരിയ ചെയ്യാനുള്ള സ്പേസ് ഉണ്ട്. ഇവിടെയെല്ലാം കോൺക്രീറ്റ് ചെയ്തിരിക്കുകയാണ്, സിമെൻറ്റ് പ്ലാസ്റ്റർ ചെയ്തിരിക്കുകയാണ്. ഇനി നമുക്ക് നേരെ റൂമിലെ കാഴ്ചകളിലേക്ക് പോകാം. താഴെ 2 ബെഡ്റൂമും മുകളിൽ 3 ബെഡ്റൂം വരുന്നത്. അപ്പോൾ നമുക്ക് നേരെ റൂമിലേക്ക് പോകാം. ഇതാണ് ഈ വീട്ടിലെ ഫസ്റ്റ് ബെഡ്റൂം. ഈ ഒരു ബെഡ്റൂമിൻ്റെ സ്പേസ് നോക്കുവാണെങ്കിൽ ഏകദേശം 14 അടി നീളവും 12 അടി വീതിയുള്ള റൂമാണ്. ഇവിടെ വാർഡ്രോബ് കൊടുത്തിട്ടുണ്ട്. അതുപോലെ വലിയ മിറർ യൂണിറ്റ് കൊടുത്തിട്ടുണ്ട്. മുകളിലായിട്ട് സിമ്പിളായിട്ടുള്ള സീലിംഗാണ് ചെയ്തിരിക്കുന്നത്. വാമായിട്ടുള്ള സീലിംഗാണ് കൊടുത്തിട്ടുള്ളത്. അതിന് 4 ഭാഗത്തായിട്ടും സർഫസ് ലൈറ്റും കൊടുത്തിട്ടുണ്ട്. AC വയ്ക്കാനുള്ള പ്ലഗ് പോയിൻറ്റ് കൊടുത്തിട്ടുണ്ട്. ഇവിടെ ആയിട്ട് നൈറ്റ് ലൈറ്റ് അല്ലെങ്കിൽ ഫുഡ് ലാമ്പ് കൊടുത്തിട്ടുണ്ട്. ഈ ഒരു വാഷ്റൂമിന് എങ്ങനെയുണ്ടെന്ന് നോക്കാം. ഈ ഒരു വാഷ്റൂം നോക്കുവാണെങ്കിൽ ഡ്രൈ ഏരിയ, വെറ്റ് ഏരിയ പ്രത്യേകിച്ചാണ് കൊടുത്തിരിക്കുന്നത്. സൊമാലി എന്ന ബ്രാൻഡാണ് ക്ലോസറ്റും വാഷ് ബേസിനും എല്ലാം കൊടുത്തിരിക്കുന്നത്. ഇവിടെ വെറ്റ് ഏരിയ ഒരു ഡൗൺ സൈസ് ചെയ്താണ് കൊടുത്തിരിക്കുന്നത്. അവിടെ യൂസ് ചെയ്യാൻ ഡൈവർട്ടർ യൂസ് ചെയ്തിട്ടുണ്ട്. അതെല്ലാം സൊമാനി തന്നെയാണ്. സ്പോട്ട് യൂസ് ചെയ്തിട്ടുണ്ട്. അതുപോലെ എക്സോസ്റ്റ് ഫാൻ കൊടുത്തിട്ടുണ്ട്. ഹീറ്റർ വയ്ക്കാനുള്ള ഓപ്ഷൻ കൊടുത്തിട്ടുണ്ട്. എല്ലാം നീറ്റായിട്ട് ചെയ്തിരിക്കുകയാണ്. അപ്പോൾ ഇനി നമുക്ക് നേരെ രണ്ടാമത്തെ ബെഡ്റൂമിലേക്ക് പോകാം. ഇതാണ് രണ്ടാമത്തെ ബെഡ്റൂമിലേക്കുള്ള ഡോറ്. ഈ ഡോറെല്ലാം ഇവിടെ എല്ലാം പെയിൻറ്റ് ക്ലിയർ കോട്ട് ചെയ്തിരിക്കുകയാണ്. ഈ ക്ലിയർ കോട്ട് എല്ലാം സ്പ്രേ പെയിൻറ്റാണ് യൂസ് ചെയ്തിരിക്കുന്നത്. അപ്പോൾ നമുക്ക് നേരെ രണ്ടാമത്തെ ബെഡ്റൂമിലേക്ക് വരാം. ഈ ഒരു രണ്ടാമത്തെ ബെഡ്റൂം നോക്കുവാണെങ്കിലും ഒരു 12-10 സൈസുള്ള റൂമാണ്. ഇവിടെയും മുകളിലായിട്ട് സിമ്പിളായിട്ടുള്ള സീലിംഗ് ചെയ്തിട്ടുണ്ട്. സർഫസ് ലൈറ്റ് കൊടുത്തിട്ടുണ്ട്. ഇവിടെയും വാർഡ്രോബ് കൊടുത്തിട്ടുണ്ട്. നടുക്കായിട്ട് മിറർ യൂണിറ്റ് കൊടുത്തിട്ടുണ്ട്. അതിൻ്റെ താഴെയായിട്ട് മേക്കപ്പ് യൂണിറ്റും കൊടുത്തിട്ടുണ്ട്. ഇനി നമുക്ക് നേരെ ഇവിടുത്തെ വാഷ്റൂം എങ്ങനെയുണ്ടെന്ന് നോക്കാം. ഈ ഒരു വാഷ്റൂം നോക്കുവാണെങ്കിൽ ഫിറ്റിങ്സ് എല്ലാം സൊമാനി തന്നെയാണ്. ഡ്രൈ ഏരിയ, വെറ്റ് ഏരിയ പ്രത്യേകിച്ച് കൊടുത്തിരിക്കുന്നത്. അതുപോലെ ഡൈവർട്ടറും കൊടുത്തിട്ടുണ്ട്, സൊമാനി തന്നെയാണ്. ഇനി നമുക്ക് നേരെ 3 ബെഡ്റൂം വരുന്ന മുകളിലാണ്. അപ്പോൾ നമുക്ക് നേരെ അപ്സ്റ്റെയറിലേക്ക് പോകാം. അപ്സ്റ്റെയറിലേക്ക് വരുമ്പോൾ ഹാൻഡ് റെയിൽസ് എല്ലാം തടിയിലാണ് ചെയ്തിരിക്കുന്നത്. അതിനകത്ത് CNC cutting കൊടുത്തിട്ടുണ്ട്. ഒരു ഗ്രാനൈറ്റ് പോലുള്ള ഇപ്പോൾ സ്റ്റെപ്പിന് ട്രെഡിന് യൂസ് ചെയ്യുന്ന ടൈൽസാണ് യൂസ് ചെയ്തിരിക്കുന്നത്. അതുപോലെ റൈസർ ടൈൽസുമാണ്. ഇവിടെ ആയിട്ട് പ്രൊഫൈൽ ചാനൽ കൊടുത്തിട്ടുണ്ട്. സൈഡിലായിട്ട് പ്രൊഫൈൽ ചാനൽ കൊടുത്തിട്ടുണ്ട്. ഇവിടെ ആയിട്ട് നമുക്ക് പർഗോള കാണാം. 3 പർഗോള കൊടുത്തിട്ടുണ്ട്. അതിനകത്ത് സേഫ്റ്റി ഗ്രില്ല് കൊടുത്തിട്ടുണ്ട്. മുകളിലായിട്ട് പോയിന്റ് ലൈറ്റും കൊടുത്തിട്ടുണ്ട്. ഇനി അതിൽ ഒരു കോട്ട് പെയിൻറ്റും കൂടെ ഫിനിഷിംഗ് കൊണ്ട് അത് ചെയ്തു തരുന്നതാണ്. അപ്പോൾ നമുക്ക് നേരെ അപ്പർ ലോഞ്ചിലേക്ക് വരാം. ഈ ഒരു അപ്പർ ലിവിങ്ങിൽ നോക്കുമ്പോൾ നല്ല സ്പേസുള്ള അപ്പർ ലോഞ്ചാണ്. ഇവിടെ TV കൊണ്ട് കൊടുത്തിട്ടുണ്ട്. മുകളിൽ നോക്കുവാണെങ്കിൽ സിമ്പിളായിട്ടുള്ള സീലിംഗ് കൊടുത്തിരിക്കുകയാണ്. മൊത്തത്തിൽ നോക്കുവാണെങ്കിൽ നല്ല വാമായിട്ടുള്ള സീലിംഗാണ് കൊടുത്തിരിക്കുന്നത്. അതുപോലെ സർഫസ് ലൈറ്റും കൊടുത്തിട്ടുണ്ട്. വോൾ ഹാങ്ങിങ് ലൈറ്റ് കൊടുത്തിട്ടുണ്ട്. ഇത് കൂടാതെ തന്നെ ഇവിടെ ആയിട്ടൊരു വാഷിംഗ് മെഷീൻ വയ്ക്കാനുള്ള സ്പേസ് കൊടുത്തിട്ടുണ്ട്. അതിൻ്റെ മുകളിലായിട്ടും ഒരു വോൾ ഹാങ്ങിങ് ലൈറ്റ് കൊടുത്തിട്ടുണ്ട്. ഇനി ഈ ഒരു ഭാഗത്തായിട്ട് DB നൽകിയിട്ടുണ്ട്. താഴെ പ്രത്യേകിച്ച് DB ഉണ്ട്, മുകളിൽ പ്രത്യേകിച്ച് കൊടുത്തിട്ടുണ്ട്. എല്ലാം വി ഗാർഡാണ്. ഇനി നമുക്ക് നേരെ ഇവിടുത്തെ റൂമിലേക്ക് വരാം. ഒരു ഫസ്റ്റ് റൂമിലേക്ക് വരുവാണെങ്കിൽ ഈ റൂം നമ്മൾ താഴെ കണ്ട അതേപോലെ സൈസുള്ള റൂം തന്നെയാണ്. ഏകദേശം 14 12 സൈസുള്ള റൂമാണ്. ഇവിടെ 4x2 സൈസുള്ള വെട്രിഫൈഡ് ടൈലാണ് യൂസ് ചെയ്തിരിക്കുന്നത്. മുകളിൽ സിമ്പിളായിട്ടുള്ള സീലിംഗ് കൊടുത്തിട്ടുണ്ട്. എസിയുടെ പോയിന്റ് കൊടുത്തിട്ടുണ്ട്. എസി വെക്കാൻ വേണ്ടി പ്രത്യേകിച്ചിട്ട് ഹോൾ ഇട്ടിട്ടുണ്ട്. ഇനി നമ്മളത് ഡ്രില്ല് ചെയ്ത് പൊട്ടിക്കേണ്ട ആവശ്യമില്ല. ഇവിടെ ആയിട്ട് വാർഡ്രോബ് കൊടുത്തിട്ടുണ്ട്. അതിലും സെൻറ്ററിൽ തന്നെ മിറർ യൂണിറ്റ് കൊടുത്തിരിക്കുന്നു. മേക്കപ്പ് ഏരിയ കൊടുത്തിട്ടുണ്ട്. അതുപോലെ വാഷ്റൂം അറ്റാച്ച്ഡ് ആണ്. ഇവിടെ ആയിട്ടും സർഫസ് ലൈറ്റ് കൊടുത്തിട്ടുണ്ട്. ഈ ഒരു വാഷ്റൂം നോക്കുവാണെങ്കിൽ താഴെ കണ്ടതുപോലെ തന്നെയാണ്, വലിയ വാഷ്റൂമാണ്. ഡ്രൈ ഏരിയ, വെറ്റ് ഏരിയ പ്രത്യേകിച്ച് കൊടുത്തിരിക്കുന്നത്. ഇതാണ് വെറ്റ് ഏരിയ, ഒരു ഡൗൺ സൈസിലാണ് കൊടുത്തിരിക്കുന്നത്. അതുപോലെ ആ ഒരു ടൈൽ പാറ്റേൺ നല്ല രീതിയിൽ ചെയ്തിരിക്കുന്നത്. സീലിംഗ് ഹൈറ്റ് ഒരു ടൈൽ ഒട്ടിച്ചിട്ടുണ്ട്. ഇവിടെയും ഫിറ്റിങ്സ് എല്ലാം സൊമാനി തന്നെയാണ്. ഡൈവേർട്ടർ കൊടുത്തിട്ടുണ്ട്. ഹീറ്ററിൻ്റെ ഓപ്ഷൻ കൊടുത്തിട്ടുണ്ട്. എല്ലാം നീറ്റായിട്ടാണ് ചെയ്തിട്ടുള്ളത്. ഇനി നമുക്ക് നേരെ ഈ വീട്ടിലെ നാലാമത്തെ ബെഡ്റൂമിലേക്ക് പോകാം. ഇതാണ് ഈ വീട്ടിലെ നാലാമത്തെ ബെഡ്റൂം. ഈ ഒരു ബെഡ്റൂം നോക്കുവാണെങ്കിലും ഏകദേശം 12-10 സൈസുള്ള റൂമാണ്. ഇവിടെയും മുകളിലായിട്ട് സിമ്പിളായിട്ടുള്ള സർഫസ് ലൈറ്റ് കൊടുത്തിട്ടുണ്ട്. ഇവിടെയും വാർഡ്രോബ് കൊടുത്തിട്ടുണ്ട്. അതിൽ സെൻട്രലായിട്ട് മിറർ യൂണിറ്റ് കൊടുത്തിട്ടുണ്ട്. അതുപോലെ മേക്കപ്പ് യൂണിറ്റ് കൊടുത്തിട്ടുണ്ട്. സർഫസ് ലൈറ്റ് കൊടുത്തിട്ടുണ്ട്. ഈ ഒരു വാഷ്റൂം നോക്കുവാണെങ്കിൽ നല്ല സ്പേസുള്ള വിശാലമായിട്ടുള്ള വാഷ്റൂമാണ്. ഇവിടെയും ഡ്രൈ ഏരിയ, വെറ്റ് ഏരിയ പ്രത്യേകിച്ച് നൽകിയിരിക്കുന്നത്. അതുപോലെ ഡൈവേർട്ടർ യൂസ് ചെയ്യുന്നുണ്ട്. സൊമാനിയാണ്. എല്ലാം ബ്രാൻഡഡ് ഫിറ്റിംഗ്സാണ് യൂസ് ചെയ്തിരിക്കുന്നത്. ഇനി നമുക്ക് നേരെ അഞ്ചാമത്തെ ബെഡ്റൂമിലേക്ക് പോകാം. ഇതാണ് ഈ വീട്ടിലെ അഞ്ചാമത്തെ ബെഡ്റൂം. ഈ ഒരു ബെഡ്റൂമിൻ്റെ സ്പേസ് നോക്കുവാണെങ്കിലും 12.5 10 സൈസ് റൂമാണ്. ഇവിടെയും മുകളിലും സിമ്പിൾ ആയിട്ടുള്ള സീലിംഗ് കൊടുത്തിട്ടുണ്ട്. വാം ആയിട്ടുള്ള സീലിംഗാണ് കൊടുത്തിരിക്കുന്നത്. ലൈറ്റ് എല്ലാം അതുപോലെ സർഫസ് ലൈറ്റ് കൊടുത്തിട്ടുണ്ട്. ബെഡ് സ്വിച്ച് കൊടുത്തിട്ടുണ്ട്. വലിയ വിൻഡോ കൊടുത്തു, എല്ലാ വിൻഡോസും വലിയ വിൻഡോ കൊടുത്തിരിക്കുന്നത്. അതുപോലെ ഇവിടെയും വാഷ്റൂം അറ്റാച്ച്ഡ് ആണ്. ഇതുപോലും ഡ്രൈ ഏരിയ, വെറ്റ് ഏരിയ പ്രത്യേകിച്ചാണ് കൊടുത്തിരിക്കുന്നത്. അതുപോലെ വെറ്റ് ഏരിയ അല്പം താഴ്ത്തിയാണ് കൊടുത്തിരിക്കുന്നത്. ഫിറ്റിങ്സ് എല്ലാം സൊമാനി തന്നെയാണ്. ഡൈവേർട്ട് യൂസ് ചെയ്തിട്ടുണ്ട്. അപ്പോൾ നമ്മൾ നോക്കുമ്പോൾ ഈ 5 സെന്റിൽ കറക്റ്റ് 5 ബെഡ്റൂം എടുത്തിട്ടുണ്ട്. എല്ലാ ബെഡ്റൂമും നല്ല സ്പേസ് ഉള്ളത് തന്നെയാണ്. കൂടാതെ തന്നെ ഈ ഒരു അപ്പർ ലോഞ്ച് ഏരിയ നല്ല സ്പേസ് ഉള്ളൊരു അപ്പർ ലിവിങ് ഏരിയയും കൊടുത്തിട്ടുണ്ട്. സാധാരണ 5 ബെഡ്റൂം എടുക്കുന്ന വീട്ടിലൊന്നും നമുക്ക് അപ്പർ ലോഞ്ച് ഇത്രയും സ്പേസ് കിട്ടാറില്ല. ഇതെല്ലാം സ്പേസ് ഉണ്ട്. റൂമൊക്കെ സ്പേസ് ഉണ്ട്. ബാത്റൂം ആണെങ്കിൽ ബാത്റൂം എല്ലാം സ്പേസ് ഉള്ളതാണ്. അതുപോലെ എല്ലാം നീറ്റായിട്ടാണ് ചെയ്തിരിക്കുന്നത്. ഇനി കൂടാതെ വലിയ ബാൽക്കണി ഉണ്ട്. അപ്പോൾ നമുക്ക് നേരെ ബാൽക്കണി സ്പേസിലെ കാഴ്ചകളിലേക്ക് പോകാം. ഈ ഡോറെല്ലാം തേക്കിലാണ് നൽകിയിരിക്കുന്നത്. ഫ്രണ്ട് ഡോറും ഈ ബാൽക്കണി കാണുന്ന, അതായത് ഫ്രണ്ട് ബാൽക്കണി ഡോറും ഇതെല്ലാം തേക്കിലാണ്. ഒരു വലിയൊരു ബാൽക്കണിയാണ്. അതെല്ലാം ഇത്രയും ലെങ്തി ആയിട്ടുള്ള ബാൽക്കണിയാണ്. ഇവിടെ ആയിട്ട് ടെറാക്കട്ട ജാളി കൊടുത്തിട്ടുണ്ട്. ഇവിടെയും ടെക്സ്ചർ കൊടുത്തിട്ടുണ്ട്. മുകളിൽ സിമ്പിളായിട്ടുള്ള സീലിംഗ് കൊടുത്തിട്ടുണ്ട്. സർഫസ് ലൈറ്റ് കൊടുത്തിട്ടുണ്ട്. അതുപോലെ ആ ഫ്രണ്ടിൽ കാണുന്ന വിൻഡോസ് എല്ലാം അതിൽ കോട്ട് ചെയ്തിരിക്കുന്നതെല്ലാം സ്പ്രേ പെയിൻ്റ് ആണ്, ബ്രഷ് കൊണ്ട് ചെയ്തതല്ല. അതുകൊണ്ട് തന്നെ ആ ഒരു ഗ്ലേസിങ് ക്വാളിറ്റി നമുക്ക് കാണാൻ പറ്റുന്നതാണ്. ഇവിടെയും വോൾ ഹാങ് ലൈറ്റ് കൊടുത്തിട്ടുണ്ട്. ടോട്ടലി 5 സെൻറ്റിൽ 2250 സ്ക്വയർ ഫീറ്റിൽ താഴെ 2 ബെഡ്റൂമും മുകളിൽ 3 ബെഡ്റൂമും അങ്ങനെ 5 ബെഡ്റൂമോട് കൂടിയ ഈ വീടിൻ്റെ ആസ്കിംഗ് പ്രൈസ് 1 കോടി രൂപയാണ്. പ്രൈസ് നെഗോഷ്യബിൾ ആണ്. ഈ വീട് സ്വന്തമാക്കണമെങ്കിൽ എന്നെ കോൺടാക്ട് ചെയ്യാം. നമ്പർ ഞാൻ ഡിസ്പ്ലേ കൊടുത്തിട്ടുണ്ട്.